സഹപാഠികളും അതുപോലെ തന്നെ SFI പ്രവർത്തകരുമാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ പങ്കുവച്ചത് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ കോളേജിന്റെ മുൻവശത്തെത്തി ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ശ്രമിച്ചപ്പോൾ ഇപ്പോൾ പാർട്ടിയിലുള്ള ചില പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന കുട്ടികൾ പറയുന്നത് അങ്ങനെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ സംഭവങ്ങളോ ഇവിടെ ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം സെന്റ് സേവിയർ കോളേജിലെ ബയോടെക്നോളജി വിദ്യാർത്ഥിയായിരുന്ന അനഘ സുധീഷ് എന്ന് പറയുന്ന 19 വയസ്സുകാരി കഴിഞ്ഞ ദിവസം വൈകിട്ട് തൂങ്ങി മരിച്ചു. ഈ തൂങ്ങി മരിച്ച വാർത്ത വന്ന മണിക്കൂറുകൾക്കുള്ളിൽ വലിയ രീതിയിലുള്ള സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളുമാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഒരു 18 വയസ്സുകാരി ഇവിടെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ പുറത്തു വന്നിരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ കോളേജിലുള്ള അധ്യാപകർ അല്ലെങ്കിൽ ചിലരൊക്കെ ചേർന്ന് മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുട്ടിയിൽ ചെലുത്തിയിരുന്നുവെന്നും അതിനു പേരിലാണ് കുട്ടി ആത്മഹത്യ ചെയ്തതുമെന്നാണ് പുറത്തു വന്ന വാർത്തകൾ. സഹപാഠികളും അതുപോലെ തന്നെ SFI പ്രവർത്തകരുമാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ പങ്കുവച്ചത് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ കോളേജിന്റെ മുൻവശത്തെത്തി ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ശ്രമിച്ചപ്പോൾ ഇപ്പോൾ പാർട്ടിയിലുള്ള ചില പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന കുട്ടികൾ പറയുന്നത് അങ്ങനെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ സംഭവങ്ങളോ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ ഈ പറയുന്നത് പോലെ അനഘ എന്ന് പറയുന്ന 19 വയസ്സുകാരിക്ക് അവളുടെ ക്ലാസ്സിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. ഇന്റേണൽ മാർക്കടക്കം കിട്ടേണ്ടുന്ന സെമിനാർ ആയതുകൊണ്ട് തന്നെ 9 പേരെയാണ് ഇതിന് സെമിനാറിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരുന്നത്. ആ സെമിനാറിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ അത് അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണ് കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് ഇവിടെ നിന്ന് നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും കുട്ടിയുടെ ആത്മഹത്യ കുറിപ്പടക്കം പങ്കുവെച്ചുകൊണ്ടാണ് പോലീസ് അടക്കം രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ പ്രതിഷേധങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഈ ഒരു മരണത്തിൽ അന്വേഷണം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ പ്രതിഷേധമുണ്ടാകും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇവിടെ ഇപ്പോൾ കോളേജിന് മുൻവശത്ത് ഒന്നും തന്നെയില്ല. ഇത്തരം വാർത്തകൾ പുറത്തുവിട്ടവർക്ക് ആരാണ് ഈ വിവരങ്ങൾ കൊടുത്തതെന്ന് അറിയില്ല. ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ആശയമോ ആശയവിനിമയമോ SFIയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ SFI പ്രവർത്തകരാണെന്ന് അവകാശപ്പെടുന്നവർ പറയുന്നത്. എന്തായാലും ഈ ഒരു മരണം അത് അത്ര നിസാരമായി കാണാൻ പറ്റില്ല എന്ന് തന്നെ ഇവിടുത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാകുന്നു. കാരണം കുട്ടി ഒരു സെമിനാർ അവതരിപ്പിക്കാൻ പറ്റാത്തതിന്റെ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് അത്രമാത്രം വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം എന്ന് പറയുന്നത് ഒരു കോളേജ് വരെയൊക്കെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പലപ്പോഴും പലതരത്തിലും സെമിനാറുകളൊക്കെ അവതരിപ്പിക്കേണ്ടി വരും. പല വിഷയങ്ങളിലും സെമിനാർ അവതരിപ്പിച്ച് +1 ആണെങ്കിലും +2 ആണെങ്കിലും ഒക്കെ സെമിനാർ അവതരിപ്പിച്ച് പരിശീലനം ഉള്ള കുട്ടികൾ തന്നെയാണ് നമ്മളെല്ലാവരും. അപ്പോ കോളേജിലെത്തി അവിടെ നിന്നൊരു സെമിനാർ അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം കുട്ടി ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചില സംശയങ്ങളുണ്ട്. എന്തായാലും പോലീസ് ഈ ഒരു നിലവിലത്തെ സാഹചര്യത്തിൽ ഇത്തരം സംശയങ്ങൾ കൂടെ ഉയരുന്ന സാഹചര്യത്തിൽ അതുകൂടെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അന്വേഷണം നടത്തുക എന്നാണ് തോന്നുന്നത്. നിലവിൽ ഇവിടെയുള്ള പ്രവർത്തകർ അല്ലെങ്കിൽ ചില കുട്ടികൾ പറയുന്നത് പ്രകാരം യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇവിടുത്തെ അധ്യാപകരിൽ നിന്നുണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അത്തരമൊരു മാനസിക സമ്മർദ്ദത്തിന്റെ പേരിലല്ല ഈ പെൺകുട്ടി മരണപ്പെട്ടതെന്ന് പറയുന്നു. എങ്കിലും അവിടെ ചോദ്യചിഹ്നമായി മാറുന്നത് പിന്നെ എന്തിനാണ് ആ പെൺകുട്ടി മരണപ്പെട്ടത് എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു മരണത്തിന് കാരണം അത് വൈകാതെ തന്നെ പുറത്തു വരണം എന്ന് തന്നെയാണ്.